നാളെ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക നിർണായകമായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് ഗുവാഹത്തിയിൽ തുടങ്ങുകയാണ്. ഇന്ത്യക്ക് ജയിച്ചേ ഒക്കത്തുള്ളൂ. തോറ്റാലും സമനിലയാണെങ്കിലും പരമ്പര തീർന്നു. പക്ഷെ അതൊന്നുമല്ല പ്രത്യേകത. ഇന്ത്യയുടെ ഇന്ത്യൻ മണ്ണിലെ 300-ാമത്തെ ടെസ്റ്റ് മാച്ചാണ്. ഒരു മൈൽ സ്റ്റോൺ ടെസ്റ്റ് മാച്ചാണ് നാളെ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ആ മൈൽ സ്റ്റോണുകളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇത് ആദ്യ മാച്ച്, 100-ാമത്തെ മാച്ച്, 200-ാമത്തെ മാച്ച് അല്ലേ? അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ ഒരു ക്രിക്കറ്റ് പ്രേമി എന്ന നിലയിൽ. ഇന്ത്യയുടെ ആദ്യത്തെ ടെസ്റ്റ് മാച്ച് 1933-ൽ മുംബൈയിൽ വെച്ച് ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു. CK Naidu ആയിരുന്നു ഇന്ത്യയുടെ ക്യാപ്റ്റൻ. CK Naidu നിങ്ങൾ കേട്ടിട്ടുണ്ടാവല്ലോ. CK Naidu trophy ഒക്കെ ഉണ്ടല്ലോ. ആ കളി ജയിച്ചത് മറ്റാരുമല്ല, ഇംഗ്ലണ്ട് തന്നെയായിരുന്നു. ആ സമയത്തൊക്കെ ഇന്ത്യക്കൊരു ടീം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ നമുക്കൊരിക്കലും പുച്ഛിക്കാൻ പറ്റില്ല. പിന്നെ അടുത്ത മൈൽ സ്റ്റോണായ 100-ാമത്തെ മത്സരം 1979-ൽ ബാംഗ്ലൂർ വെച്ച് പാകിസ്ഥാനെതിരെയായിരുന്നു. ആ മത്സരം ഡ്രോ ആവുകയായിരുന്നു. ക്യാപ്റ്റൻ സുനിൽ ഗവാസ്കർ ആയിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഇന്ത്യ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇങ്ങനെ കയറി തുടങ്ങി സുനിൽ ഗവാസ്കറിനെ പോലത്തുള്ള ആൾക്കാരൊക്കെ വന്ന് അങ്ങോട്ട് സെറ്റപ്പ് ആക്കുന്ന ഒരു ടൈമായിരുന്നു. അടുത്തത് 200-ാമത്തെ ടെസ്റ്റ്. അത് നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ഈഡൻ ഗാർഡൻസിലായിരുന്നു 2005-ൽ പാകിസ്ഥാനെതിരെ. ആ മത്സരം ഇന്ത്യ ജയിച്ചു. സൗരവ് ഗാംഗുലിയായിരുന്നു ക്യാപ്റ്റൻ. 2005 സമയത്തൊക്കെ ഇന്ത്യയുടെ ടെസ്റ്റ് ടീം എന്ന് പറഞ്ഞാൽ പേട ടീമല്ലേ. വീരേന്ദ്ര സേവാഗ്, സച്ചിൻ, ദ്രാവിഡ്, ഗാംഗുലി, ലക്ഷ്മണൻ, എന്താ നമ്മളിപ്പോഴും നൊസ്റ്റാൾജിക്കോടുകൂടി ചിന്തിക്കുന്ന ഒരു ടീം. ഇനി നാളെ ഇന്ത്യ 300-ാമത്തെ ടെസ്റ്റിന് ഇറങ്ങുകയാണ് ഗുവാഹത്തിയിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ജീവൻ മരണ പോരാട്ടത്തിനായി. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ആവുമോ അതോ ഋഷഭ് പന്ത് ആവുമോ എന്നുള്ള കാര്യത്തിൽ ഇന്ന് വൈകുന്നേരത്തേക്ക് തീരുമാനമാവുമെന്ന് വിചാരിക്കാം. ആരാണെങ്കിലും 300-ാമത്തെ ടെസ്റ്റിൽ ഇന്ത്യ ജയിക്കട്ടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒന്നിൽ നിന്നും 300-ാമത്തെ ടെസ്റ്റിലെത്തി നിൽക്കുമ്പോൾ ഇന്ത്യ വീണ്ടും ആ ഒന്നാമത്തെ ടെസ്റ്റ് കളിച്ച ഒരു സെറ്റപ്പിലേക്ക് എത്തിയോ, ഒരു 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 ലെവലില്ലാത്ത ടെസ്റ്റ് ടീമായി പോയോ എന്നൊക്കെ സംശയം നിലനിൽക്കുന്ന സമയം കൂടിയാണ്.